പ്രിയ സുഹൃത്തുക്കളെ, കേരളീയരായ സജ്ജനങ്ങളെ, ഇന്ത്യ എന്ന മഹാരാജ്യം 1947-ൽ സ്വാതന്ത്ര്യം നേടി. എന്നാൽ വളരെ പണിപ്പെട്ടാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ ഏകീകരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് ശ്രമിച്ചത് അന്ന്. അതിനുശേഷം വളരെയേറെ പ്രതിസന്ധികൾ ഓരോ സംസ്ഥാനങ്ങളിലുണ്ടായിരുന്നു. 1956 നവംബർ 1-ന് മലയാള ദിനമായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അന്നുണ്ടായിരുന്ന ഭരണകൂടങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷകളാണ് ഉണ്ടായിരുന്നത്. നവംബർ 1 മലയാളിയെ സംബന്ധിച്ച് ഒരു വികാരമാണ്. ചിങ്ങം 1 എന്നതുപോലെ. ചിങ്ങം 1 മലയാള ദിനവും അതേസമയം കർഷക ദിനവുമാണ്. മലയാള മാസം ആരംഭിക്കുന്നത് അന്നാണ്. എന്നാൽ കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ ഔദ്യോഗികമായ രംഗത്തെ സംബന്ധിച്ച് സുപ്രധാനമായ ദിവസമാണ് നവംബർ 1. ഔദ്യോഗിക ഭാഷയായി മലയാളം അംഗീകരിക്കപ്പെട്ടതിൻ്റെയും വാർഷികം കൂടിയാണ്. ഇന്ന് അതിനേറെ പ്രാധാന്യവും ഉണ്ട്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന ആ ഒരു സങ്കല്പം ഇന്ന് ഏറെക്കുറെ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കർഷകരും പാവപ്പെട്ടവരും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളും ഒക്കെ സംസാരിക്കുന്ന ഭാഷ മണ്ണിൻ്റെ മണമുള്ള തനിമയാർന്ന ഭാഷ. അതിന് ഭാഷാഭേദങ്ങളുണ്ട്. ഒരു മലയാളമല്ല, ഒരു മലയാളമല്ല, ധാരാളം മലയാളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു മലയാളം എന്ന് പറയുമ്പോൾ, മലയാളം എന്ന് പറയുന്ന ഒരു ഭാഷ രൂപപ്പെട്ടതിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം, പറയേണ്ട കാര്യമില്ല. പക്ഷെ അത് രൂപപ്പെട്ടതിന് ശേഷം അതിൻ്റെ ഉപയോഗത്തിൽ വൈവിധ്യം വന്നു ചേർന്നു.
കാസർഗോഡ് ഉപയോഗിക്കുന്നതല്ല കണ്ണൂർ, അതല്ല കോഴിക്കോട്, അതല്ല എറണാകുളത്ത്, അതല്ല തൃശ്ശൂർ, അതല്ല തെക്കേ അറ്റത്തുള്ള കേരളത്തിലെ ഭാഷ. അപ്പോൾ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷേ എങ്കിലും ഈ എല്ലാ നാട്ടിലുമുള്ള ആൾക്കാരെല്ലാം ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് ഒരേ ഭാഷയാണ്. അതാണ് മാനക ഭാഷ എന്ന് പറയുന്നത്. ഇംഗ്ലീഷും നമ്മുടെ ഭാഷയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം വാക്യഘടനയിലെ വ്യത്യാസം മാത്രമല്ല. നമ്മുടെ ഭാഷ ഒരു അക്ഷരോച്ചാരക ഭാഷയാണ്, അല്ലേ? അക്ഷരം എഴുതുന്നത് പോലെ ഉച്ചരിക്കുന്നു വാക്കുകൾ. അമ്മയെന്ന് പറഞ്ഞാൽ അമ്മയെന്ന് പറയുന്നു എന്ന് ഉച്ചരിക്കുന്നു. ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, എഴുതുന്ന അക്ഷരം അല്ല ഉച്ചരിക്കുന്നത്. ഉച്ചരിക്കുമ്പോൾ പ്രൊനൗൺസിയേഷൻ വ്യത്യാസം വരുന്നു. നമുക്കങ്ങനെ ഇല്ല അധികം, അപൂർവമായിട്ടേ അങ്ങനെ വരുന്നുള്ളൂ. അതൊരു സവിശേഷതയാണ്. പിന്നെ എത്ര വിദേശ ഭാഷാഭിജ്ഞനാകിലും മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. അതുപോലെ നമ്മുടെ ഹൃദയവികാരത്തെ വെളിപ്പെടുത്തണമെങ്കിലും നമ്മുടെ ഭാഷ തന്നെ വേണം. അതാണ് മലയാളം. നമ്മുടെ നാട് ഇന്നേറെ പുരോഗമിച്ചിട്ടുണ്ട്. ആധുനിക കേരളം ഡിജിറ്റലൈസേഷൻ നടന്ന കേരളമാണ്. എല്ലാ മേഖലകളിലും IT മേഖലയുടെ സ്വാധീനം പ്രകടമാണ്. അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. അനേകം തൊഴിൽ സാധ്യതകളും സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസും ഒക്കെ നടക്കുന്നുണ്ട്. തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ കൃഷിക്കും തെങ്ങ് കയറാനും എല്ലാ പണികൾക്കും ആൾ വേണം. അതിന് ബംഗാളിൽ നിന്ന്, പശ്ചിമ ബംഗാളിൽ നിന്നോ ഉത്തർപ്രദേശിൽ നിന്നോ ഒറീസയിൽ നിന്നോ ഒക്കെ ആൾ വരേണ്ട കാര്യമില്ല. നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. നമ്മൾ തൊഴിലില്ലായ്മ വേതനത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന നേരം പോയി തൊഴിൽ ചെയ്യാൻ സാധിക്കും. നമ്മളതിന് തയ്യാറായാൽ മാത്രം മതി. അതുപോലെ തന്നെ അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരുടെ എണ്ണം കൂടുതലായിരുന്നു. അതിന്റെ എണ്ണം ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേരളത്തിൽ ജനിക്കാനും ജീവിക്കാനും സാധിക്കുന്നത് നമ്മുടെ മഹാഭാഗ്യമായി കരുതണം. പിന്നെ രോഗദുരിതങ്ങളിൽ നിന്നും പ്രളയക്കെടുതികളിൽ നിന്നും ഒക്കെ കരകയറാനുള്ള പരിശ്രമത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ആ സഹിഷ്ണുത മനോഭാവം മത, ജാതി, രാഷ്ട്രീയ വിശ്വാസങ്ങളിലും നാം പുലർത്തേണ്ടതുണ്ട്. അങ്ങനെ ഐക്യത്തിലൂന്നിയ നല്ല നന്മ നിറഞ്ഞ ഒരു കേരളമായി നമ്മുടെ കേരളം ഭാവിയിൽ പരിണമിക്കട്ടെ. അതിദരിദ്രരില്ലാത്ത ഒരു കേരളമായി മാറുന്ന ഈ വേളയിൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിക്കപ്പെടുന്ന ഈ ഭൂമിയിൽ കുറ്റങ്ങളും കുറ്റകൃത്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വധശ്രമം പോലുള്ള ദുഷ്കൃതങ്ങളും ഒക്കെ ചെയ്യുന്നവരെ യഥാവിധി അന്വേഷിച്ച് കണ്ടെത്തി കുറ്റം തെളിയിച്ച് ശിക്ഷ നൽകുവാനും ഉള്ള സംവിധാനം ഇന്നിവിടെ ശക്തമാണ്. ആർക്കും എന്തും ചെയ്യാവുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭരണകൂടത്തിൻ്റെ കീഴിൽ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഇവിടെ ഓരോ പൗരനിലും പിന്നെ സർക്കാരിൻ്റെ സ്പർശം എത്തണം എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി ഭരണം നടത്തുന്നു എന്നുള്ളതും ഏറെ സന്തോഷകരമായ ഒരു വസ്തുതയാണ്. പിന്നെ വ്യവസായത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വ്യാവസായിക ലോകത്തും കുതിച്ചുചാട്ടം നടക്കുന്നു. പിന്നെ നിലനിൽക്കണമെങ്കിൽ നമുക്ക് നികുതി കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഒത്തിരി നല്ല പ്രഖ്യാപനങ്ങൾ ഈ താൽക്കാലികമായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ലഘു ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത്രയേറെ കാര്യങ്ങൾ നൽകിയെങ്കിലും അത് അത്രയേറെ സർക്കാരിന് സാമ്പത്തിക ബാധ്യതയുണ്ട്, അതിലധിക ബാധ്യതയും വരുന്നുണ്ട്. എങ്കിൽ പോലും അവയെല്ലാം ഏതെങ്കിലും രീതിയിൽ മറികടക്കാൻ കഴിയും എന്ന ഉറച്ച ആത്മവിശ്വാസമാണ് മന്ത്രി ബാലഗോപാലൊക്കെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഒരു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മുതൽ ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ ബിരിയാണി കൊടുത്ത ശിവൻകുട്ടി സഖാവിനെ നമുക്ക് ഓർക്കാം. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ അതുപോലെ തന്നെ കുട്ടികൾ നടത്തുന്ന പഠന പ്രവർത്തനങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സർക്കാരിൻ്റേത്. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ കോളേജിലെ തലത്തിലുള്ളതാണെങ്കിലും FYUGP പരിഷ്കരണത്തിൽ അപാകതകളുണ്ടെന്ന് ചിലർക്ക് തോന്നുന്നത് അതിൻ്റെ തുടക്ക സന്ദർഭത്തിലായതുകൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 4 വർഷ ബിരുദം പൂർത്തിയാക്കി കഴിയുമ്പോഴാണ് അതിൻ്റെ ഗുണം മനസ്സിലാവുക. അതിലെ അവ്യവസ്ഥിതത്വങ്ങളുണ്ടെന്ന് പറഞ്ഞ് കുട്ടികൾ തന്നെ ബഹളം കൂട്ടുന്നതായിട്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഏതാനും ചിലരുടെ മിഥ്യാധാരണയുടെ പുറത്താണ്. അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിൽ ചെറിയ ന്യൂനതകൾ ചിലയിടങ്ങളിലുണ്ടായി എന്നതുകൊണ്ട് മാത്രം അതിനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. 4 വർഷ ബിരുദ കോഴ്സിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദമായി പ്രതിപാദിച്ചിരുന്നതാണ് കേരള സർവകലാശാലയിൽ ആയിരുന്ന സന്ദർഭത്തിൽ. അപ്പോൾ ഏതായാലും ഇനി മലയാള ദിനം ഒരു അവധി ദിനമായി പോയെങ്കിലും വരുന്ന ആഴ്ച മൊത്തം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഔദ്യോഗിക ഭാഷാ വാരാചരണമായിട്ട് ആചരിക്കുകയാണ്. എല്ലാവർക്കും കേരളത്തിലെമ്പാടുമുള്ള ജനങ്ങൾക്കും അതോടൊപ്പം ഈ ലോകത്തെമ്പാടുമുള്ള മലയാളികളായ കേരളീയ സഹോദരന്മാർക്കും സഹോദരിമാർക്കും അതുപോലെ തന്നെ എല്ലാ കുഞ്ഞുമക്കൾക്കും നന്മ നിറഞ്ഞ സന്തോഷപൂർണമായ ഒരു കേരളപ്പിറവി ആശംസിക്കുന്നു. നന്ദി.